എന്നിടത്തിൽ പറയൂ, ഞാൻ ചവിട്ടിക്കളയും.
ഇത്ര ബോറിംഗ് ലൈഫ് ഒന്നും അല്ലാണ്ട്. കത്രീന കൈഫിന്റെ കുറച്ച് ചായ.
അത് വാടകയ്ക്ക് വന്ന അച്ഛനമ്മേ.
മറ്റു ഭാഷകളിലെ ചില ഫേമസ് നടന്മാര് മലയാളം സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കാനൊരു കൗതുകമൊക്കെയാണ്. മറ്റു ഭാഷകളിലെ നടന്മാര് മലയാളം പറഞ്ഞ് നമ്മുടെ മലയാളത്തെ തന്നെ നാറ്റിച്ച ചില സിനിമകളും കഥാപാത്രങ്ങളുമുണ്ട്. അവ ഏതൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്. ആദ്യം ഒരു ഹിന്ദി സിനിമയിൽ നിന്ന് തുടങ്ങാം. രണ്ടായിരത്തി പതിനാറിൽ ടൈഗർ ഷ്രോഫും ശ്രദ്ധ കപൂറും പ്രധാന വേഷത്തിലെത്തി റിലീസായ സിനിമയായിരുന്നു ബാഗി. ഈ സിനിമയിലെ പ്രധാന കഥകളൊക്കെ നടക്കുന്നത് കേരളത്തിൽ വെച്ചായിരുന്നു. നമ്മുടെ മലയാളികളുടെ അഭിമാനമായ കളരിപ്പയറ്റും ഈ സിനിമയിൽ നല്ല രീതിയിൽ തന്നെ കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ സിനിമയിൽ ഒന്ന് രണ്ട് സീനുകളിൽ മലയാളം ഡയലോഗുകൾ പറയുന്നുണ്ട്.
ഇവനെ വണ്ടിയിലേറ്റോ.
എന്നാൽ ഈ മലയാളം ഡയലോഗ് പറഞ്ഞത് തീരെ മലയാളം അറിയാത്ത ആൾക്കാരാണ്. അറ്റ്ലീസ്റ്റ് വഴിയെ പോകുന്ന ഒരാളെ കൊണ്ടെങ്കിലും ഈ സീനുകൾ ഡബ് ചെയ്യിക്കായിരുന്നു. പിന്നെ ഇത്രയും പറഞ്ഞ് മലയാളത്തെ നാറ്റിക്കുന്നതിന് പുറമെ ഈ സിനിമയിൽ മലയാളം എഴുതി നമ്മൾ ഇതുവരെ കേൾക്കാത്ത രീതിയിലുള്ള ചില ഭാഷകളൊക്കെ ഇവർ മലയാളത്തിൽ ഉണ്ടാക്കി നമ്മളെ കാണിക്കുന്നുണ്ട്. ഗൂഗിൾ ട്രാൻസ്ലേറ്റിന്റെ സഹായത്തോടെയായിരിക്കും ഈ പുസ്തകത്തിന്റെ ചട്ട നിർമ്മിച്ചിട്ടുണ്ടാവുക. എന്നാൽ അറ്റ്ലീസ്റ്റ് മലയാളം അറിയാവുന്ന ഒരാളെ കൊണ്ട് കാണിച്ചിരുന്നെങ്കിൽ ഇത്ര വിവരക്കേടാവില്ലായിരുന്നു. പിന്നെ ഈ സിനിമയിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ ബോർഡ് കാണിക്കുന്നുണ്ട്. അതൊന്ന് നോക്കൂ, നമുക്ക് ഒരിക്കലും മനസ്സിലാവാത്ത രീതിയിലാണ് എഴുതി വെച്ചേക്കുന്നത്. എന്താണ് എഴുതി വെച്ചതെന്നൊന്ന് താഴെ നിന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എന്തോന്ന് പറയുക, മലയാളം അറിയുന്ന ഒരു മനുഷ്യൻ ആ പരിസരത്ത് പോലും ഇല്ലായിരുന്നു. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ the Kerala story എന്ന സിനിമയാണ്. ഈ സിനിമ പടച്ചു വിട്ടതേ നമ്മുടെ കേരളത്തെ മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കാനാണോ എന്ന് തോന്നും. അത്തരത്തിലുള്ള കഥകളൊക്കെയാണ് ഈ സിനിമയിലൂടെ പ്രൊപ്പഗണ്ട പടച്ചു വിട്ടിരിക്കുന്നത്.
കത്രീന കൈഫിന്റെ കുറച്ച് ചായ ഉണ്ട്.
എന്നാൽ കേരളത്തിൽ നടക്കുന്ന കഥ എന്ന് പറഞ്ഞാണ് ഈ കഥ കാണിക്കുന്നതെങ്കിലും പ്രധാന നായികയായ ശാലിനി ഉണ്ണികൃഷ്ണൻ എന്ന കഥാപാത്രത്തിന് മലയാളം പറയാൻ പോലും അറിയില്ല. അറ്റ്ലീസ്റ്റ് മലയാളിയായ ഒരു കഥാപാത്രത്തെ കാണിക്കുമ്പോൾ മലയാളം അറിയുന്ന ഒരാളെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിരുന്നെങ്കിൽ.
ഇത്ര ബോറിംഗ് ലൈഫ് ഒന്നും അല്ലാണ്ട്. I am Shalini Unnikrishnan.
എന്തിനു പറയുന്നു, നമ്മുടെ ഭാഷയെ നാറ്റിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ, നമ്മുടെ നാടിനെ തന്നെ അപമാനിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ സിനിമ എടുത്തെന്ന് കണ്ടാൽ തോന്നും. എന്നിട്ടും ഈ സിനിമയ്ക്ക് രണ്ട് ദേശീയ അവാർഡുകളാണ് കിട്ടിയത്. അടുത്തതൊരു ഹോങ്കോങ് സിനിമയാണ്. ഈ സിനിമയുടെ ഇംഗ്ലീഷ് വേർഷനുമുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ നമ്മുടെ ജാക്കി ചാൻ അഭിനയിച്ച് റിലീസായ the myth എന്ന സിനിമയാണ്. ഈ സിനിമയിലെ ചില ഭാഗങ്ങളിലെ കഥ നടക്കുന്നത് കേരളത്തിൽ വെച്ചാണ്. അവിടെ മലയാളികളെയും നമ്മുടെ മലയാള ഭാഷയും നല്ല വൃത്തിയായി നല്ല രീതിക്ക് കാണിക്കുന്നുണ്ട്.
നിങ്ങൾ ആരാണ്? എന്തിനിവിടെ വന്ന് ഞങ്ങളുടെ ആരാധനാലയം തകർത്തു? ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ലഭിച്ചു?
ഈ ഹോങ്കോങ് സിനിമയിൽ മലയാളികളെ വെച്ച് തന്നെ സൂപ്പർവൈസ് ചെയ്ത് കൃത്യമായ മലയാളം നല്ല രീതിക്ക് തന്നെ നമുക്ക് മനസ്സിലാവുന്ന പോലെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിൽ കേൾക്കാൻ രസകരവും എന്നാൽ നമുക്ക് മലയാളികൾക്ക് അഭിമാനവുമായ ഒന്നാണ് നമ്മുടെ ലോകമറിയപ്പെടുന്ന ജാക്കി ചാൻ ഈ സിനിമയിലൂടെ മലയാളം സംസാരിക്കുന്നത്.
Yanguru abde goru karem loka wana ta yerara dakaga derunina ad shomiken.
Jackie ചാൻ പറഞ്ഞ മലയാളത്തിൽ ക്ഷമിക്കണമെന്നൊരു വാക്കല്ലാതെ മറ്റൊന്നും വ്യക്തമായി മനസ്സിലാവുന്നില്ല. കഥാപരമായും പിന്നെ ജാക്കി ചാൻ മലയാളം പറയുന്നതിന് പരിമിതികളുമുണ്ട്.
അവിടെ വേറെ ആളെ വെച്ച് ഡബ് ചെയ്യിപ്പിച്ചാൽ കഥക്കും യോജിക്കില്ല. എന്നാൽ ജാക്കി ചാൻ മലയാളം പറയുന്നത് നമുക്കൊരു അഭിമാനം തന്നെയല്ലേ? എന്നാൽ എന്താണ് ജാക്കി ചാൻ പറഞ്ഞ മലയാളം എന്ന് സബ് ടൈറ്റിൽ വായിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഞങ്ങൾ ഇവിടെ ഒരു കാര്യം നോക്കാൻ വന്നതാണ്, ഈ കല്ലറ തകർക്കാൻ കരുതിയതല്ല, അത് പറ്റിയതാണ്, ക്ഷമിക്കണം എന്നാണ് ജാക്കി ചാൻ പറയുന്നത്. മലയാളം കാണിച്ച അടുത്ത അന്യഭാഷാ സിനിമ മണിരത്നം സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ റിലീസായി സാക്ഷാൽ ഷാരൂഖ് ഖാനും മനീഷ കൊയ്രാളയും പ്രീതി സിന്തയും പ്രധാന വേഷത്തിലെത്തിയ ദിൽസെ എന്ന സിനിമയിലാണ് ഒരുപാട് മലയാള സീനുകളും പാട്ടുകളും കാണിക്കുന്നത്.
മണ്ടൻ, മണ്ടൻ മത്ലബ് ഇഡിയറ്റ്, ഗധ.
ഇതേ മണ്ടൻ ഡയലോഗ് ഷാരൂഖ് ഖാനും ഈ സിനിമയിൽ പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് പല തമിഴ് സിനിമകളിലും മലയാളം വാക്കുകൾ ഉപയോഗിച്ച് പാട്ടുണ്ടാക്കി മലയാളത്തെ അറുബോറായി കാണിക്കുന്നുണ്ടെങ്കിലും ഈ ദിൽസെ എന്ന സിനിമയിലെ മലയാളം പാട്ട് കൃത്യമായി ഒരു മലയാളം സോങ് പോലെ തന്നെ തോന്നിക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിന് കാരണമുണ്ട്. ഈ പാട്ട് എഴുതിയിരിക്കുന്നത് ഗിരീഷ് പുത്തഞ്ചേരിയും പാടിയത് എം ജി ശ്രീകുമാറുമാണ്. അടുത്തത് ടോം ക്രൂസ് നായകനായെത്തി രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ the Mission Impossible Ghost Protocol എന്ന ടോം ക്രൂസ് സിനിമയിലെ ഒരു ഡയലോഗാണ്. പക്ഷേ ഈ ഡയലോഗ് സൂക്ഷിച്ച് കേട്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അടുത്തത് രണ്ടായിരത്തി പതിനാറിൽ ആറ്റ്ലിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങി വിജയ് നായകനായി എത്തിയ തെറി എന്ന സിനിമയിലെ വിജയിയുടെ മലയാളം ഡയലോഗ് വളരെയധികം പോപ്പുലറായ ഒന്നാണ്.
അയ്യോ സാറേ, ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല. എന്റെ പേര് ജോസഫ് കുരുവില. ഇതാണ് എന്റെ നാട്. ആദ്യ തിരിച്ച് മെഡിക്കാൻ വന്നു.
ലാസ്റ്റ് എന്താണ് വിജയ് പറഞ്ഞതെന്ന് വ്യക്തമായി മനസ്സിലാകുന്നില്ല. അത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ സിനിമയിലെ മറ്റൊരുപാട് കഥാപാത്രങ്ങൾ മലയാളം സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ സിനിമയിൽ അഭിനയിച്ച മലയാള നടന്മാരായ കോട്ടയം പ്രദീപും ബിനീഷ് ബാസ്റ്റിനും നല്ല മലയാളം തന്നെ പറയുന്നുണ്ട്.
നിവേദിത നിങ്ങളുടെ മോളാണോ?
കോട്ടയം പ്രദീപിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഏറ്റവും ഫേമസ് ആയ ഒരു ഡയലോഗ്, ഇദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്ന ഡയലോഗ്, എന്നാൽ അതൊരു തമിഴ് സിനിമയിൽ നിന്നായിരുന്നു. ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പത്തിൽ റിലീസായ വിനയ് താണ്ടി വരവായ എന്ന സിനിമയിലായിരുന്നു കോട്ടയം രമേശിന്റെ ആ ഹിറ്റ് ഡയലോഗ്.
കരിമീനുണ്ട്, ഫിഷുണ്ട്, മട്ടനുണ്ട്.
രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ആറ്റ്ലി സംവിധാനം ചെയ്ത രാജാറാണി എന്ന സിനിമയിലും നമ്മുടെ കോട്ടയം പ്രദീപിന് ഒരു മലയാളം ഡയലോഗ് ഉണ്ടായിരുന്നു.
എന്റെ പെണ്ണ് തങ്കമാർന്ന പെണ്ണ്, അപ്പടിയാ ഞാൻ വളർത്തിയിരിക്കുന്നത്.
അടുത്തതും ഒരു തമിഴ് സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കെ ഭാഗ്യരാജ് സംവിധാനം ചെയ്ത് ഭാഗ്യരാജും കൽപ്പനയും പ്രധാന വേഷത്തിലെത്തി പുറത്തിറങ്ങിയ ചിന്ന വീട് എന്ന സിനിമയിൽ ഭാഗ്യരാജ് രസകരമായിട്ട് തന്നെ മലയാളം സംസാരിക്കുന്നുണ്ട്.
ഈ ഏരിയാവിൽ യാരെങ്കിലും ഏതെങ്കിലും ചെയ്താൽ എന്നിടത്തിൽ പറയൂ, ഞാൻ ചവിട്ടിക്കളയും.
ഭാഗ്യരാജ് പറഞ്ഞ ഈ ചവിട്ടിക്കളിയും എന്ന ഡയലോഗ് പിന്നീട് തമിഴ്നാട്ടിൽ വളരെയധികം ഫേമസ് ആകുകയും ഹിറ്റാകുകയും ചെയ്തിരുന്നു.
ഓ my കണ്ട് ഞാൻ പൂങ്കിനാവിൽ.
ചവിട്ടിക്കളയുമെന്ന വാക്കിന് ശേഷം സിനിമയിലൂടെ തമിഴ്നാട്ടിൽ ഫേമസ് ആയ മറ്റൊരു മലയാളം വാക്ക് നെൽസന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങി രജനികാന്ത് നായകനായെത്തിയ ജയിലർ എന്ന സിനിമയിൽ വിനായകനും രജനികാന്തും പറയുന്ന ഈ ഡയലോഗുകളാണ്.
മനസ്സിലായോ? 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 മനസ്സിലായോ?
അടുത്തത് പ്രഭുവും രമ്യ കൃഷ്ണനും പ്രധാന വേഷത്തിലെത്തി രണ്ടായിരത്തിൽ റിലീസായ ബഡ്ജറ്റ് പത്മനാഭൻ എന്ന സിനിമയിൽ വിവേക് വളരെ രസകരമായി കേൾക്കാൻ നല്ല നല്ല സുഖമുള്ള രീതിയിൽ മലയാളം സംസാരിക്കുന്നുണ്ട് ഒരുപാട് രംഗങ്ങളിൽ.
എന്റെ മദർ ടങ് മലയാളം, എന്റെ സ്റ്റേറ്റ് കേരള, എന്റെ ബീഡി മലബാർ ബീഡി.
തമിഴ് കലർന്ന മലയാളമാണ് പുള്ളി സംസാരിക്കുന്നതെങ്കിലും കേൾക്കാൻ രസകരമാണ്.
ഓമനക്കുട്ടി, അത് വാടകയ്ക്ക് വന്ന അച്ഛനമ്മേ, പക്ഷെ ഞാൻ അപ്പടിയില്ല.
അടുത്തത് ചേരൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി നാലിൽ റിലീസായി ചേരൻ, ഗോപിക, സ്നേഹ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഓട്ടോഗ്രാഫ് എന്ന സിനിമയിലും നല്ല രീതിയിൽ തന്നെ മലയാളം സംസാരിക്കുന്നുണ്ട്.
എന്താ അയാളെ വള്ളത്തിൽ കയറ്റാത്തത്? അയാൾ നമ്മുടെ നാട്ടുകാരനല്ലേ?
ഈ സിനിമയുടെ ഒരു ഭാഗത്തെ കഥ നടക്കുന്നത് കേരളത്തിൽ വെച്ചായതുകൊണ്ടും ആ ഭാഗത്തെ നായിക മലയാളി കഥാപാത്രമായതുകൊണ്ടും നായികയും ചുറ്റുമുള്ളവരൊക്കെ നല്ല രീതിയിൽ തന്നെ മലയാളം സംസാരിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് വന്ന് ഈ വള്ളത്തിൽ കയറിക്കോളൂ.
ഓട്ടോഗ്രാഫിന്റെ തെലുങ്ക് വേർഷനും ഉണ്ടായിരുന്നു. രവി തേജയായിരുന്നു ഈ സിനിമയിലെ നായിക. ഗോപിക അവതരിപ്പിച്ച അതേ കഥാപാത്രം തെലുങ്കിലും ഗോപിക തന്നെയായിരുന്നു ചെയ്തിരുന്നത്.
ഇങ്ങോട്ട് വന്ന് ഈ വള്ളത്തിൽ കയറിക്കോളൂ.
ഈ സിനിമയിൽ നായകന്റെ കൂട്ടുകാരനായി അഭിനയിച്ചിരുന്നത് സുനിലായിരുന്നു. സുനിലും മലയാളം കഷ്ടപ്പെട്ട് പറയുന്നുണ്ട്.
ഒരാളല്ലേ ഉള്ളൂ, അഡ്ജസ്റ്റ് ചെയ്തൂടെ?
അടുത്തൊരു ഹിന്ദി സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ റിലീസായി സഞ്ജയ് കപൂറും പ്രിയ ഗില്ലും അഭിനയിച്ച് പുറത്തിറങ്ങിയ സിർഫ് തും എന്ന സിനിമയാണ്. അനിൽ കപൂറിന്റെ സഹോദരനാണ് സഞ്ജയ് കപൂർ.
काम तो मैं केरला में करता हूँ, यहाँ ऑफिस के सिलसिले में दिल्ली आया।
പ്രിയ ഗില്ല് mammootty നായകനായെത്തിയ മേഘം എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ഈ സിനിമയുടെ കഥ നടക്കുന്നത് കേരളത്തിൽ വെച്ചായതുകൊണ്ട് തന്നെ ഒരുപാട് കഥാപാത്രങ്ങൾ മലയാളം കഷ്ടപ്പെട്ട് പറയുന്നുണ്ട്.
പതിനാലാം രാവതിച്ചത് മാനത്തോ.
അതിൽ പ്രധാനപ്പെട്ടത് നായകന്റെ കൂട്ടുകാരനായ ജോണി ലിവറിന്റെ കഥാപാത്രം പറയുന്ന ചില മലയാളം ഡയലോഗുകളാണ്.
മതിയോ? മതി. ശരി ശരി പറയും.
ഇത്രയും സിനിമകളും കഥാപാത്രങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റ് സിനിമകളോ കഥാപാത്രങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Only for Cinema.